പാലക്കാട് മെഡിക്കൽ കോളേജിനായി മുഖ്യമന്ത്രി ഇടപെടുന്നു എന്നതാണ് ഇക്ബാലിന്റെ ബ്രേക്ക്. മുഖ്യമന്ത്രി അധ്യക്ഷനായ ഗവേണിംഗ് കൗൺസിൽ യോഗം മറ്റന്നാൾ ചേരും. അഞ്ചു വർഷത്തിന് ശേഷമാണ് യോഗം ചേരുന്നത്. നിർമ്മാണം ആരംഭിച്ച് പന്ത്രണ്ട് വർഷമായിട്ടും മെഡിക്കൽ കോളേജ് ഇതുവരെ പൂർണ്ണ സജ്ജമായിട്ടില്ല. എത്രയും വേഗം ആശുപത്രി പൂർണ്ണ സജ്ജമാക്കാനുള്ള തീരുമാനം യോഗത്തിൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം. Good evening Iqbal Arakkal. കാലങ്ങളായി കാത്തിരിക്കുന്നതാണ് പൂർണ്ണതോതിലുള്ള പ്രവർത്തനം പാലക്കാട് മെഡിക്കൽ കോളേജിന് ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി നേരിട്ടിറങ്ങുകയാണല്ലേ?
Sujaya, അതായത് ഏകദേശം പന്ത്രണ്ട് വർഷമാവുന്നു പാലക്കാട്ടുകാരുടെ മെഡിക്കൽ കോളേജ് പാലക്കാട് യാക്കരയിൽ എത്തിയിട്ട്. പക്ഷേ ഇതുവരെയും ഈ മെഡിക്കൽ കോളേജിന്റെ പൂർണ്ണമായിട്ടുള്ള സൗകര്യങ്ങൾ അത് പാലക്കാട്ടുകാർക്ക് പ്രയോജ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇതിൽ വലിയ രീതിയിലുള്ള അനാസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. മാത്രമല്ല ഈ മെഡിക്കൽ കോളേജിലെ നിയമനങ്ങൾ ഇപ്പോഴും സുതാര്യമായിട്ടല്ല നടക്കുന്നതെന്ന രീതിയിലുള്ള പരാതികളുണ്ട്. പ്രധാനപ്പെട്ട ഒ പി വിഭാഗങ്ങളുടെ പ്രവർത്തനം ഇതുവരെയും ആരംഭിച്ചില്ല. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് പാലക്കാട് മെഡിക്കൽ കോളേജുമായി നിലവിലുള്ളത്. ഇതുകൊണ്ട് തന്നെ ഈ മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്ന രോഗികൾ, പ്രത്യേകിച്ചും അവിടെയുള്ള ജീവനക്കാർ, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. ഇത് പരിഹരിക്കണമെങ്കിൽ കൃത്യമായി തന്നെ ഗവേണിംഗ് കൗൺസിലുകൾ യോഗം ചേർന്ന് പോകണം. മുഖ്യമന്ത്രിയാണ് ഈ ഗവേണിംഗ് കൗൺസിലിന്റെ അധ്യക്ഷനായുള്ളത്. കഴിഞ്ഞ അഞ്ച് വർഷമായി ഈ ഗവേണിംഗ് കൗൺസിൽ യോഗം ചേർന്നിട്ടില്ല. ഏതായാലും ഇതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാർക്കും അതുപോലെ തന്നെ പൊതുപ്രവർത്തകർക്കും ഉണ്ടായിരുന്നത്. ഏതായാലും ആ പ്രതിഷേധത്തിനെല്ലാം അവസാനമാകുന്നു. ഈ മാസം പതിനഞ്ചിന് മുഖ്യമന്ത്രി അധ്യക്ഷനായിട്ടുള്ള ഗവേണിംഗ് കൗൺസിൽ ഈ മെഡിക്കൽ കോളേജിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള യോഗം ചേരാൻ വേണ്ടിയുള്ള തീരുമാനം സ്വീകരിച്ചിരിക്കുന്നു. ഏതായാലും ഈ യോഗത്തിൽ വെച്ച മെഡിക്കൽ കോളേജിന്റെ മെഡിക്കൽ കോളേജ് പൂർണ്ണ സജ്ജമാക്കാനുള്ള തീരുമാനങ്ങൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം. കാരണം പാലക്കാട്ടുകാർക്ക് ഇപ്പോഴും എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിനെ അല്ലെങ്കിൽ കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രികളെയോ സമീപിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. മെഡിക്കൽ കോളേജ് പൂർണ്ണ രീതിയിൽ സജ്ജമായാൽ പിന്നീട് ഈ ദുരിതം പാലക്കാട്ടുകാർക്ക് അനുഭവിക്കേണ്ടി വരില്ല. പാലക്കാടിന്റെ നഗരത്തിന് സമീപത്ത് തന്നെയുള്ള യാക്കരയിലേക്ക് എത്തിയാൽ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയുള്ള മെഡിക്കൽ കോളേജിൽ അവർക്ക് ചികിത്സ തേടാൻ വേണ്ടി സാധിക്കും. ഏതായാലും അതിനുവേണ്ടിയുള്ള ഒരു സജ്ജീകരണം.
എന്തായാലും ഈ യോഗത്തിലാണ് പ്രതീക്ഷ. ആ യോഗത്തിലേക്ക് വന്നിരുന്നു കഴിയുമ്പോൾ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു തീരുമാനത്തിലെത്തുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്കും കാത്തിരിക്കാം.